വർത്തമാനകാലത്ത് മാധ്യമപ്രവർത്തനം വൻകിട ബിസിനസ്സായി മാറിയെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്. മഹത്തായ മാധ്യമ പ്രവർത്തനം വ്യവസായമായി മാറിയതോടെ അസ്തമിച്ചു. സിപിഎം മട്ടന്നൂർ ഏരിയ കമ്മിറ്റി മട്ടന്നൂരിൽ സംഘടിപ്പിച്ച മാധ്യമങ്ങളുടെ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
മഹത്തായ ലക്ഷ്യങ്ങളെ മുൻനിർത്തിയും മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചും നടത്തിവന്ന മാധ്യമപ്രവർത്തനം വലിയ മൂലധന നിക്ഷേപത്തിന്റെ ഭാഗമായുള്ള വ്യവസായമായതോടെ അസ്തമിച്ചു. ഇപ്പോൾ മാധ്യമരംഗത്ത് വലിയ കുത്തകവൽക്കരണമാണ് നടക്കുന്നത്. ഇതിന്റെ ഫലമായി ഇന്ത്യയിലെ ഏറ്റവും വലിയ കുത്തകകൾ മാധ്യമപ്രവർത്തന രംഗത്തേക്ക് കടന്നുവരികയും അവരുടെ വൻകിട വ്യവസായ സംരംഭത്തിന്റെ ഭാഗമായി മാധ്യമപ്രവർത്തനത്തെ രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്തു. ഭരണകൂടവുമായി ചേർന്ന് കോർപ്പറേറ്റുകൾ രാജ്യഭരണം തന്നെ നിയന്ത്രിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. രാജ്യം ഭരിക്കുന്നത് എൻഡിഎ അല്ല, മറിച്ച് സർക്കാരിനൊപ്പം ചേർന്ന് കോർപ്പറേറ്റുകൾ കൂടിയാണെന്നും സ്വരാജ് പറഞ്ഞു.
മാധ്യമപ്രവർത്തനം ഒരു വൻകിട വ്യവസായമായി മാറി. അതിൽ തന്നെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന മാറ്റം വൻതോതിലുള്ള കുത്തകവൽക്കരണത്തിന് വിധേയമായിരിക്കും. അമേരിക്കയിലെയും ബ്രിട്ടനിലെയും 90% മാധ്യമങ്ങളെയും നിയന്ത്രിക്കുന്നത് വിരലിലെണ്ണാവുന്ന കുത്തക കോർപ്പറേറ്റ് കമ്പനികളാണ് എന്നതാണ് വസ്തുത. ഇത് ലോകത്തിലെ മറ്റ് രാജ്യങ്ങളിലും ഇതേ പ്രവണത ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുക. നമ്മുടെ രാജ്യത്ത് മാധ്യമങ്ങളിലെ കുത്തകവൽക്കരണം ശക്തമായി കൊണ്ടിരിക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ കുത്തക കോർപ്പറേറ്റുകൾ മാധ്യമ പ്രവർത്തന രംഗത്തേക്ക് കടന്നു വരികയും അവരുടെ വൻകിട വ്യവസായ സാമ്രാജ്യത്തിന്റെ ഭാഗമായി മാധ്യമ പ്രവർത്തനത്തെയും രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. അംബാനിയും അദാനിയുമെല്ലാം ഇന്ത്യയിലെ വലിയ മാധ്യമ മുതലാളിമാർ കൂടിയായി മാറുന്ന ഒരു കാലമാണ്. ലോകത്തെ പല രാജ്യങ്ങളിലും നമ്മുടെ രാജ്യത്തും കോർപ്പറേറ്റുകൾ ഭരണകൂടവുമായി ചേർന്ന് രാജ്യഭാരം തന്നെ നിയന്ത്രിക്കുന്നവരായി കൂടി മാറും.
രാജ്യത്തിന്റെ നയങ്ങൾ ആവിഷ്കരിക്കുന്നതിൽ കോർപ്പറേറ്റുകൾക്കും സുപ്രധാന പങ്കാണുള്ളത്. സിപിഎമ്മിനെയും സർക്കാരിനെയും എന്തും പറയാമെന്ന നിലയിലാണ് പല മാധ്യമങ്ങൾക്കുമുള്ളത്. എന്തു പറഞ്ഞാലും ജനങ്ങൾക്ക് മുൻപിൽ അത് തുറന്നു കാട്ടുക മാത്രമാണ്. ആക്രമിക്കുകയോ ദുരനുഭവങ്ങൾ ഉണ്ടാവുകയോ ചെയ്യില്ലെന്ന നല്ല ബോധ്യം ഇത്തരം മാധ്യമങ്ങൾക്കുണ്ട്. എന്നാൽ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെയും യുഡിഎഫിന്റെയും തെറ്റു തുറന്നു കാണിക്കുന്ന മാധ്യമപ്രവർത്തകരെ ആക്രമിക്കുന്ന നിലയാണുള്ളത്.
പത്രങ്ങളുടെ പ്രചാരം സംബന്ധിച്ച ആധികാരികമായ കണക്ക് പരിശോധിക്കുന്ന ദേശീയ ഏജൻസിയാണ് ABC, Audit Bureau of Circulation. ഇപ്പൊ അതിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. ഒന്നാമത്തെയും രണ്ടാമത്തെയും എല്ലാം സ്ഥാനം എല്ലാ കാലത്തേക്കും ഉള്ളതല്ല എന്നാണ് കേരളത്തിൽ നിന്നും ഉള്ള അനുഭവം. ഈ കാലയളവിൽ വരിക്കാരുടെ എണ്ണത്തിൽ കുറവ് വരാത്ത ഏക പത്രം ദേശാഭിമാനി നമ്മുടെ രാജ്യത്തുണ്ട്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം മറ്റെല്ലാ പത്രങ്ങളും അവരുടെ വ്യാവസായിക താല്പര്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നു. ഭരണകൂടത്തിന്റെ താല്പര്യങ്ങളുമായി ചേർന്ന് പോകുന്ന കുത്തകകളുടെ വ്യാവസായിക താല്പര്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നു. ദേശാഭിമാനി വേറിട്ട് നിൽക്കുന്നു എന്നതാണ് അതിന്റെ കാരണം. ഓരോ മാധ്യമത്തിന്റെയും മുതലാളി ആര് എന്ന ചോദ്യത്തിന് വലിയ വ്യവസായ സാമ്രാജ്യത്തിന്റെ ഉടമകളായവരെ ചൂണ്ടിക്കാണിക്കാനാവും. അദാനിയും അംബാനിയും ടാറ്റയും ബിർളയും ബെന്നറ്റ് ഗോൾമാനും എല്ലാം ഇന്ത്യയിലെ മാധ്യമങ്ങളുടെ മുതലാളിമാരാണ്. കേരളത്തിലേക്ക് വന്നാലും ഒന്നാമത്തെയും രണ്ടാമത്തെയും പത്രങ്ങളും ചാനലുകളുമെല്ലാം വൻകിട കുത്തകകളുടേതാണ്, സമ്പന്നരുടേതാണ് എന്ന് നമ്മുടെ നാടിനറിയാം. അവിടെയാണ് ദേശാഭിമാനി വ്യത്യസ്തമാകുന്നത്.
സാധാരണക്കാരായ ജനങ്ങളുടെ ശബ്ദം മാധ്യമങ്ങളിലൂടെ കേട്ടുവരുന്ന കാലം ഏറെക്കുറെ അസ്തമിച്ചു വരികയാണെന്നും എം സ്വരാജ് പറഞ്ഞു. സിപിഎം ജില്ലാ സെക്രട്ടറി അംഗം പി പുരുഷോത്തമൻ അധ്യക്ഷനായി. നേതാക്കളായ N V Chandrababu, C V Saseendran, T Krishnan, K Bhaskaran, M Ratheesh, N Shajid എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.